ഒരു അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ bharathan എന്ന് പറയുന്ന കഥാപാത്രം വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു കഥാപാത്രമാണല്ലേ. ഇപ്പോൾ അയോധ്യാവാസികളായാലും ലക്ഷ്മണൻ പോലും ചിന്തിച്ചു നോക്കൂ, ആ bharathan കൈകേയിയുടെ പുത്രനായത് കാരണം, പിന്നെ ഈ കൈകേയി ഭരതനെ രാജാവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചോദിച്ചതെന്നുള്ള ഒരു കാരണം കൊണ്ടും വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു കഥാപാത്രമാണ്. പക്ഷെ ഭരതനെ ഈ ആൾക്കാരങ്ങനെ വിചാരിച്ചതോ അല്ലെങ്കിൽ ലക്ഷ്മണൻ അങ്ങനെ വിചാരിച്ചതോ അതൊന്നും അദ്ദേഹത്തിനെ ബാധിച്ചിട്ടില്ല. അദ്ദേഹം രാമനോടുള്ള ഭക്തി, ആ നേരായ കാര്യം ശരിയായത് ചെയ്യുക, അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ. അപ്പോൾ സമയം ചെന്നപ്പോൾ ആ ആൾക്കാരുടെ തെറ്റിദ്ധാരണ മാറും ചെയ്തു. നമുക്കൊക്കെ ജീവിതത്തിൽ ഒരു പക്ഷെ സംഭവിക്കാം, നമ്മളുടെ ഒരു കർമ്മപ്രാരബ്ധം കൊണ്ടോ എന്തുകൊണ്ടോ നമ്മളൊരു തെറ്റും ചെയ്യാതെയും പലരും നമ്മൾ തെറ്റാണ് ചെയ്യണമെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ തെറ്റാണ് ചെയ്യണമെന്ന് വ്യാഖ്യാനിക്കാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷെ അപ്പോഴൊന്നും അവരെന്താണോ പറയണേ, അവരെന്താണോ ചെയ്യണേ അത് നമ്മളെ ബാധിക്കാൻ നിൽക്കണ്ട. നമ്മളെപ്പോഴും ശരിയുടെ മാർഗത്തിൽ നടക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ബോധ്യപ്പെട്ടോളും നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ bharathan പഠിപ്പിക്കുന്ന ഒരു പാഠമാണത്.